ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർ പൗർണമി വ്രതം അനുഷ്ഠിച്ചാൽ കാലദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിച്ചാൽ വിദ്യാലാഭമുണ്ടാകും. 18 പ്രാവശ്യം ചിട്ടയായി വ്രതമെടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ ഐശ്വര്യവുമാണ് ഫലം. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി പൗർണമി ദിവസം ചൂടുന്നത് ഭർതൃസുഖത്തിനും പുത്രഭാഗ്യത്തിനും ഏറെ നല്ലതാണ്. എല്ലാ മാസങ്ങളിലും പൗർണമി വരുന്നുണ്ട്. ഓരോ മാസത്തിലെയും പൗർണമി വ്രതത്തിന് ഓരോ ഫലങ്ങളാണുള്ളത്. ചിങ്ങം കുടുംബ ഐക്യം, കന്നി സമ്പത്ത് വർധന, തുലാം വ്യാധിനാശം, വൃശ്ചികം കീർത്തി, ധനു ആരോഗ്യവർധന, മകരം ദാരിദ്ര്യനാശം, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്തകൾ വർദ്ധിക്കും, മേടം ധാന്യവർധന, ഇടവം മനഃശാന്തി വിവാഹ തടസ്സം മാറൽ, മിഥുനം പുത്രഭാഗ്യം, കർക്കിടകം ഐശ്വര്യവർദ്ധനവ്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ മാസങ്ങളിലും പൗർണമി വ്രതം അനുഷ്ഠിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ.